യു menglong Chinese ആക്ടറും സിംഗറുമായിരുന്ന യു മിങ്ലോങ്ങിൻ്റെ മരണവാർത്ത ആദ്യം പുറം ലോകമറിയുന്നത് കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചു എന്ന നിലയിലായിരുന്നു. ഗോ പ്രിൻസസ് ഗോ എന്ന ഡ്രാമയിലൂടെയാണ് ഇദ്ദേഹം എല്ലാവർക്കും കുറച്ചും കൂടെ പരിചിതമായി മാറിയത്. അതിനുശേഷം ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ ഒരുപാട് ചൈനീസ് ഡ്രാമകളിൽ യു menglong അഭിനയിച്ചിട്ടുണ്ട്. എപ്പോഴും ചിരിച്ചായിട്ട് കാമായിട്ട് സന്തോഷത്തോടെ ആരാധകരോടും മറ്റും സംസാരിച്ചുകൊണ്ടിരുന്ന യു menglong സെപ്റ്റംബർ പതിനൊന്നാം തീയതി കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു എന്ന വാർത്തയാണ് പുറം ലോകം അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏജൻസി തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. പക്ഷേ എങ്ങനെ മരിച്ചു എന്നോ ഹോസ്പിറ്റലിൽ നിന്നാണോ മരിച്ചതെന്നോ അല്ലെങ്കിൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്നോ എന്നുള്ള കാര്യങ്ങൾ ഈ ഏജൻസിയോ പോലീസുകാരോ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ പത്താം തീയതി രാത്രി ആറ് പേരടങ്ങുന്ന ഒരു സംഘത്തിനൊപ്പം menglong ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിരുന്നു എന്നും അവിടെ നിന്ന് രണ്ട് മണിയോടെ menglong ഉറങ്ങാനായി അവിടെ തന്നെയുള്ളൊരു ബെഡ്റൂമിലേക്ക് പോയെന്നും ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. മിങ്ലോങ്ങിൻ്റെ സുഹൃത്തുക്കൾ രാവിലെ ആറു മണിക്ക് ആ ബിൽഡിങ്ങിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴാണ് menglong മരിച്ചു കിടക്കുന്നതായി കാണുന്നതെന്നും അവകാശപ്പെടുന്നു. ഇതേ സമയം പട്ടിയുമായി നടക്കാനിറങ്ങിയ അയൽക്കാരൻ ഇതേ സംഭവം കണ്ട് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് മെങ്ലോങ്ങിൻ്റെ മരണം മദ്യപിച്ച് അബദ്ധത്തിൽ താഴെ വീണ് മരിച്ചതായി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മിങ്ലോങ്ങിൻ്റേത് അപകട മരണമല്ല എന്നും അതൊരു കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കാനുള്ള തെളിവുകളും സോഷ്യൽ മീഡിയയിൽ നിരന്നുകൊണ്ടിരുന്നു. menglong വീണു എന്ന് അവകാശപ്പെടുന്ന വിൻഡോയുടെ പുറം ഭിത്തികളിൽ നഖപ്പാടുകളും പോറലുകളും കാണപ്പെട്ടു. അധികം മദ്യപിക്കാത്ത, ഉയരങ്ങളെ പേടിയായിരുന്ന menglong കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചു എന്നുള്ളത് മിങ്ലോങ്ങിൻ്റെ ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ സമഗ്രമായൊരു അന്വേഷണം വേണം എന്നുള്ള രീതിയിൽ menglong ഫാൻസ് അസോസിയേഷനും ആരാധകരും പോലീസിന് മുകളിൽ സമ്മർദ്ദം ചുമത്തി തുടങ്ങി. എൻ്റെ ഇരുപതാം വയസ്സ് മുതൽ നിങ്ങൾ എന്നെ ടോർച്ചർ ചെയ്യുന്നു എന്നും പറഞ്ഞുള്ള മിങ്ലോങ്ങിൻ്റെ കരച്ചിലും നിലവിളിയും ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആദ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങി. അതിനുശേഷം അപകടം നടന്ന ആ സമയത്തുള്ള വീഡിയോസും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങി. പിന്നീട് മെങ്ലോങ്ങിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വീഡിയോസും ആ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ അക്കൗണ്ടുകളും മെസ്സേജുകളും ഡിലീറ്റ് ആവുന്നതും സംശയങ്ങൾക്ക് കൂടുതലിടയാക്കി. ഇതിലൂടെ പല ഊഹാപോഹങ്ങളും പല കഥകളും പ്രചരിക്കാൻ തുടങ്ങി. ചിലർ menglongിൻ്റെ കൂടെ ഉണ്ടായിരുന്ന menglongിൻ്റെ കൂട്ടുകാരെ പോലും സംശയിക്കാൻ തുടങ്ങി. പത്താം തീയതി menglongിൻ്റെ മരണത്തിന് മുൻപ് നടന്ന പാർട്ടിയിലുണ്ടായിരുന്ന സുഹൃത്തുക്കൾ, അവർക്ക് സത്യങ്ങൾ അറിയാം എന്നുള്ളത് menglongിൻ്റെ ആരാധകരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും menglong അസോസിയേഷനിലുള്ള വ്യക്തികളും വിശ്വസിച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയ കുറച്ച് വീഡിയോകളിൽ നിന്ന് നടി സോങ് menglong മരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നെന്നും സോങ്ങും ഈ മരണത്തിൽ പങ്കാളിയാണെന്നും വിശ്വസിച്ചു തുടങ്ങി. പോലീസിൻ്റെ ഭാഗത്തു നിന്നും കൂടുതൽ തെളിവുകളോ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ കിട്ടാതെ വന്നതും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് സ്വയം ഈ ഒരു വിഷയം ഏറ്റെടുത്തു. അതിലൂടെ അവർ കണ്ടെത്തിയ വിഷയങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. വലിയൊരു കള്ളപ്പണം വെളുപ്പിക്കൽ റാക്കറ്റിനെ കുറിച്ച് menglongിന് അറിയാമായിരുന്നെന്നും അതുപോലെ പല കാര്യങ്ങളും menglong കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും അതൊക്കെ ഒരു പെൻഡ്രൈവിലാക്കി അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നും കണ്ടെത്തി. menglongിൻ്റെ മരണം നടക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുൻപേ തന്നെ മിൻലോങ്ങിനെ തടങ്കലിലാക്കിയിരുന്നു എന്നും menglongിൻ്റെ സ്വാതന്ത്ര്യം പോലും ഇല്ലാതാക്കി അദ്ദേഹത്തെ ഉപദ്രവിച്ചിരുന്നു എന്നും കണ്ടെത്തി. menglongിൻ്റെ മുഖത്ത് പലയിടത്തുമായുള്ള മുറിവുകൾ ആർട്ടിഫിഷ്യൽ സ്കിൻ വെച്ച് മറച്ചതായും അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളിലും കാണാൻ പറ്റിയിട്ടുണ്ട്. menglong ശേഖരിച്ചിരുന്ന തെളിവുകൾക്ക് വേണ്ടി ക്രൂരമായി തന്നെ അദ്ദേഹത്തെ ഉപദ്രവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണപ്പെട്ട പാടുകളും നീക്കം ചെയ്യപ്പെട്ട നിലയിൽ പല വീഡിയോസിലും പല ഫോട്ടോസിലും കാണപ്പെട്ട അദ്ദേഹത്തിൻ്റെ പല്ലുകളും. menglong മരിക്കുന്നതിന് കുറച്ച് ദിവസം മുൻപ്, അതായത് സെപ്റ്റംബർ എട്ടാം തീയതി നടന്ന പാർട്ടിയിൽ menglongിൻ്റെ ആറ് ഫ്രണ്ട്സിനെ കൂടാതെ പതിനേഴ് പേർ പുറത്തു നിന്നും പങ്കെടുത്തിരുന്നു എന്നും അത് എന്റർടൈൻമെൻറ്റ് ബിസിനസ് മേഖലയിൽ നിന്നുള്ള ഉന്നതരായിരുന്നുവെന്നും പറയപ്പെടുന്നു. ആ പാർട്ടിയിൽ വെച്ച് menglongിനെ ഡ്രഗ് നൽകുകയും അതിനെ കൂടാതെ menglongിൻ്റെ ദേഹത്ത് ഡ്രഗ് ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പാർട്ടി നടക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് menglong ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതും അതിന് പിറകെ അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിക്കുകയും അതിനുശേഷം ആക്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരുന്നതാണ്. എട്ടാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ അദ്ദേഹത്തെ ക്രൂരമായി മണിക്കൂറുകളോളം പീഡിപ്പിച്ചിരുന്നു. menglongിൻ്റെ കൈവശമുള്ള യു എസ് ബി കൈമാറാൻ ആവശ്യപ്പെട്ടുവെങ്കിലും menglong അത് വിഴുങ്ങുകയാണ് ചെയ്തത്. അത് മനസ്സിലാക്കിയ കുറ്റവാളികൾ menglongിനെ തലകീഴായി കെട്ടിത്തൂക്കി ആക്രമിക്കാൻ തുടങ്ങി. ഒരു ദിവസം മുഴുവൻ menglong പീഡനങ്ങൾ സഹിച്ചു. അതിനിടയിലെപ്പോഴോ അദ്ദേഹം മരിച്ചെന്ന് കരുതി അദ്ദേഹത്തെ അതേ ബിൽഡിങ്ങിൻ്റെ ആറാം നിലയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ അദ്ദേഹം മരിച്ചിട്ടില്ലെന്നും പുല്ലിൽ കിടക്കുകയാണെന്നും മനസ്സിലാക്കിയ ഇതേ അക്രമികൾ അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ആരോ പകർത്തിയത് സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. വീണ്ടും ഇദ്ദേഹത്തോട് ദൃശ്യങ്ങൾ കൈമാറാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹം അതിനെ വിസമ്മതിച്ചു. ഇതേ തുടർന്ന് സ്വകാര്യ ഡോക്ടറെ വിളിച്ചു വരുത്തുകയും menglongിൻ്റെ വയറ് കീറി മുറിച്ച് പെൻഡ്രൈവ് പുറത്തെടുക്കുകയും ചെയ്തു. ആ ശസ്ത്രക്രിയക്കിടയിൽ menglong മരിക്കുകയും അദ്ദേഹത്തിൻ്റെ വയറിലെ മുറിവ് തുന്നിക്കെട്ടുകയും ചെയ്തതിന് ശേഷം അഞ്ചാം നിലയിൽ കൊണ്ടുപോയി വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഈ സമയങ്ങളിൽ ആ റെസിഡൻസിയിലുണ്ടായിരുന്ന ബാക്കി ബിൽഡിങ്ങിലെ ആളുകളെ ഈ കുറ്റവാളികൾ തൻ്റെ കൺട്രോളുകളിൽ വച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. ഒരു വ്യാജ വീഴ്ചയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ അഞ്ചാം നിലയിൽ നിന്നും പതിനൊന്നാം തീയതി വലിച്ചെറിയുകയും അത് menglongിൻ്റെ വീണ മരണമായി പതിനൊന്നാം തീയതി menglongിൻ്റെ ആരാധകരറിയുകയും ചെയ്തു. ഇതേ തുടർന്ന് menglongിൻ്റെ അമ്മ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അമിതമായി മദ്യപിച്ചതിൻ്റെ പേരിൽ തൻ്റെ മകൻ അപകടപ്പെട്ടതാണെന്നും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചിട്ട് പോലീസ് വിശദമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുമായിരുന്നു അത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം menglongിൻ്റെ അമ്മ വേറൊരു പ്രസ്താവന പുറപ്പെടുവിച്ചു. എൻ്റെ മകൻ അപകടത്തിൽ മരിച്ചതല്ല എന്നും ക്രൂരമായ ഒരു കുറ്റകൃത്യത്തിന് ഇരയായതാണെന്നും ആ അമ്മ പറഞ്ഞു. കുറ്റവാളി പരസ്യമായി കള്ളം പറഞ്ഞെന്നും സത്യം മറച്ചു വെക്കാൻ വേണ്ടി അവരുടെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടെന്നും അപകടത്തിന് മുമ്പും ശേഷവുമുള്ള പ്രധാനപ്പെട്ട വീഡിയോകൾ തെളിവുകൾ എൻ്റെ പക്കലുണ്ടെന്നും menglongിൻ്റെ അമ്മ അവകാശപ്പെടുന്നു. നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കൂട്ടത്തിൽ തന്നെ menglongിൻ്റെ മാനേജർ menglongിനെതിരെ കൈ ഉയർത്തുകയും പേടിയോടെ menglong പിറകിലേക്ക് മാറുകയും ചെയ്യുന്ന വീഡിയോ വൈറലായതോടെ menglongിൻ്റെ മാനേജർ menglongിനെ ഇതിനു മുമ്പും ആക്രമിച്ചിട്ടുണ്ടെന്നുള്ളത് menglongിൻ്റെ ആരാധകർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിൽ പോലീസ് menglongിൻ്റെ മാനേജറെ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും menglongിൻ്റെ മരണത്തെ തുടർന്നുള്ള പ്രതിഷേധം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഇതിനെ തുടർന്നുള്ള പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. menglongിന് വേണ്ടി സംസാരിക്കുന്ന വ്യക്തികളെ, അതിപ്പോൾ സെലിബ്രിറ്റീസ് ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും, അവരെ ഭീഷണിപ്പെടുത്തുകയും ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. menglongിൻ്റെ കൊലപാതകികൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആളുകൾ സംശയിക്കുന്ന ചില ആൾക്കാരുടെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഇവിടെ കൊടുക്കുന്നതാണ്. menglongിൻ്റെ മരണത്തിന് പിറകിൽ ഉന്നതരായതുകൊണ്ട് തന്നെ ഈ കേസ് എവിടെ ചെന്നെത്തും എന്നുള്ളത് menglongിൻ്റെ ആരാധകർക്കും menglongിൻ്റെ വീട്ടുകാർക്കും സംശയം തന്നെയാണ്. Justice for menglong. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരാം ഈ ഒരു വിഷയത്തിൽ. ശരി എന്നാൽ.